നമസ്കാരം. കോൺഗ്രസും സി പി എമ്മും കൊല്ലത്ത് മാറി മാറി ഭരിച്ചെങ്കിലും വികസനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് bjp വിജയിക്കുമെന്ന വിശ്വാസമുണ്ടെന്നും ജി കൃഷ്ണകുമാർ പറഞ്ഞു. കൊല്ലത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു കൃഷ്ണകുമാറും കുടുംബവും.
ഇരു മുന്നണികളും കാലങ്ങളായി ഭരിച്ച് ഇവിടെ ഒരു വികസനവും നടക്കുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഏറ്റവും വളക്കൂറുള്ളൊരു മണ്ണുള്ള ഒരു ജില്ലയാണ് കൊല്ലം. കാരണം അതിസുന്ദരമായ ഒരു ജില്ലയാണ്. നമ്മളൊരു അറ്റം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ മലമ്പ്രദേശമാണ് പുനലൂർ ഭാഗം, നടുക്കോട്ട് വന്ന കല്ലട ആറ്, അത് കഴിയുമ്പോൾ നമ്മുടെ കായലുണ്ടല്ലോ അഷ്ടമുടി കായല്, ഇത് കഴിയുമ്പോൾ കടൽ വരുന്നു. എല്ലാത്തിനും വികസനത്തിന് എല്ലാ സാധ്യതയുണ്ട്. പക്ഷെ ഇതുവരെ വന്ന ഭരിച്ച എം പിമാർ ഒരു വസ്തുവും ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പൊ തന്നെ നമ്മൾ നോക്കുക, നാൽപ്പത് വർഷത്തിന് പുറത്ത് അടഞ്ഞു കിടന്ന ബൈപ്പാസിന്റെ വർക്ക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്തു? രണ്ടായിരത്തി പതിനാല്. ഇപ്പൊ അതിന്റെ ഫോർ ലൈനിങ് പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് മുഴുവൻ ആര് വന്നതിന് ശേഷം? ശ്രീ നരേന്ദ്രമോദി വന്നതിന് ശേഷം. അപ്പൊ ഇവിടുത്തെ എം പി എന്താ ചെയ്യുന്നത്? ഞാനാണ് ചെയ്തത് ഫ്ലെക്സുകൾ മാത്രം വെക്കുക, റെയിൽവേ സ്റ്റേഷൻ നവീകരണം എടുക്കുക. ഈ ധനം എവിടെ നിന്ന് വരുന്നു? കേന്ദ്രത്തിൽ. ഫ്ലെക്സ് വെക്കാൻ എം പി വരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രവർത്തനം താഴെത്തട്ടിൽ ശക്തമാണ്, എല്ലാമുണ്ട്, ജയിച്ചു കയറാനുള്ള എല്ലാ സംവിധാനവും. പക്ഷെ ചിലത് പ്രകടമായി കാണില്ല. കാരണം മറ്റു പാർട്ടികളെ നോക്കുക, തിരുവനന്തപുരം വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. തിരുവനന്തപുരം കൂടുതൽ ധനവും എ പ്ലസ് കാറ്റഗറി മണ്ഡലവുമാണ്. അതുകൊണ്ട് കൊല്ലത്തിന്റെ രീതിയിൽ വെച്ച് അതിശക്തമായ പ്രവർത്തനം നടക്കുന്നു.
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരവ്, ഞാൻ ചോദിച്ചതിന്റെ മറുപടി ഇതുവരെ വന്നില്ല.
കൃഷ്ണകുമാർജി, ചോദ്യം എന്താ?
ആ പറയുന്ന കാര്യം ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോൾ പല സംസ്ഥാനത്തിന്റെ പല ചുരുക്കം ചിലരെ കുറിച്ചാണ് പറയുന്നത് കേന്ദ്രമന്ത്രി പദത്തിലേക്ക് ഉയർത്തുന്നത്. പക്ഷെ അങ്ങനെ ഒരു പ്രഖ്യാപനം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയിട്ട് അതിന് എത്രത്തോളം സോഷ്യൽ മീഡിയ വഴിയോ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വഴിയോ പ്രചരണം കിട്ടി എന്നുള്ള ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഈ വാർത്തകളിലെ കണ്ട് നമ്മളടുത്ത് പല ആളുകളും ചോദിക്കുന്നുണ്ട്, bjpയുടെ പ്രവർത്തകർ തന്നെ.
അല്ല, സോഷ്യൽ മീഡിയ എടുത്ത് നമ്മൾ പറയേണ്ടതല്ല, സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് താങ്കൾ എല്ലാവരും ഇത് കേൾക്കുകയാണ്, നല്ല രീതിയിലുള്ള പ്രചരണം തരണം തരണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
കൃഷ്ണകുമാർജി, അതല്ല പ്രശ്നം, അതല്ല. ഈ പറയുന്ന സംസ്ഥാന അധ്യക്ഷൻ അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയ ശേഷം ഇവിടുത്തെ ജില്ലാ നേതൃത്വം താങ്കളുടെ തന്നെ പി ആർ ടീം പോലും അല്ലെങ്കിൽ താങ്കളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾ പോലും അതിനൊരു പ്രാധാന്യം കൊടുത്തിട്ടില്ല. അത് കൃത്യമായി എവിടെയും കാണാനില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചർച്ചകളില്ല. സാധാരണഗതിയിൽ ഒരു സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി ആകുമെന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായി പ്രചാരണം നൽകണം, എല്ലായിടത്തും എത്തിക്കും, പ്രവർത്തകരിൽ എത്തിക്കും, മറ്റ് സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും അത് കൃത്യമായി പ്രചാരണം കൊടുക്കേണ്ടതുണ്ട്. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ ആ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് കൃഷ്ണകുമാർക്ക് ഇതുപോലും വിശ്വാസം
ഈ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നതിൽ എപ്പോഴും വിശ്വാസമുണ്ട് ഞാൻ കാണും. കാരണം എപ്പോഴും പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷെ താങ്കൾ പറഞ്ഞ ചോദ്യത്തിന് പ്രസക്ത പ്രസക്തമായ ചോദ്യമാണ്. പക്ഷെ അതിന്റെ ഉത്തരവ് ഞാൻ കാണുന്ന വെച്ചാൽ in every disadvantage there is an advantage എന്ന് ഞാൻ കാണാം. അതായത് ഇപ്പൊ തന്നെ ഇങ്ങനെ നിങ്ങളത് ശ്രദ്ധിച്ചു, നിങ്ങൾ എന്നോട് ചോദിക്കുക, അപ്പോ ഇന്ന് അപ്പോൾ ഒന്നുകൂടി പ്രവർത്തകർ മനസ്സിലാവും, ശരിയാണല്ലോ അദ്ദേഹം ഏറ്റെടുത്ത് പ്രവർത്തിക്കണമല്ലോ എന്ന് ഒരു ആവേശമുണ്ടാകും.
കൂടി പറയാനുണ്ട്. പ്രധാനമന്ത്രി വന്ന സമയത്ത് താങ്കൾ അദ്ദേഹത്തെ കാണുകയും കൊല്ലത്തിന്റെ കശുവണ്ടി വ്യവസായത്തിലെയും ഫിഷറീസിന്റെ മേഖലയും ബന്ധപ്പെട്ട് ഒരു നിവേദനം അദ്ദേഹത്തിന് നൽകി. ഈ നിവേദനം നൽകി എന്നുള്ള കാര്യം
പ്രധാനമായിട്ടും അത് കശുവണ്ടി മേഖല കോടികൾ കയ്യിലുണ്ട്, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവരാണ്. ഈ ഇരു കൂട്ടരെയും, ഇവരുടെ രണ്ടു കൂട്ടരെയും പ്രശ്നങ്ങൾ ഒന്ന് അഡ്രസ് ചെയ്യുക, ഇവരെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുവരാം. അപ്പോ മോഡിജിയുടെ ഓഫീസിലേക്ക്, പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിലോട്ട് എഴുതിയപ്പോൾ നിവേദനം തയ്യാറാക്കി കൃത്യമായി കൊണ്ടുവരാൻ പറഞ്ഞു. ഇലക്ഷൻ സമയം വേണ്ട, വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പറ്റില്ല, അത് തെറ്റാണ്. അതുകൊണ്ട് നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു സെൻട്രൽ കാഷ്യൂ ബോർഡ് കൊണ്ടാണ്. അതിൽ കശുവണ്ടി തൊഴിലാളികളുടെയും മുതലാളിമാരുടെയും പ്രതിനിധികളുണ്ടാവണം. അവരുടെ വോയിസ്, അവരുടെ ശബ്ദം അവരിലൂടെ നേരിട്ട് കേൾക്കണം. അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് അഡ്രസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ നിവേദനം ഒരു സൈഡിൽ. രണ്ടാമത്തെ വിഷയം കൊടുത്തത് കടലോര പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഈ തീരദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ താങ്കൾ എല്ലാവരും കണ്ടിട്ടുണ്ട്, ഒരു കടലാക്രമണം ഉണ്ടായി, വീടുകൾ നഷ്ടപ്പെട്ടു. ഉടനെ എന്താ ചെയ്യുന്നത്? അവർക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കുക, അല്ലെ അവരെ ഏതെങ്കിലും സ്കൂളിലോട്ട് മാറ്റി പാർപ്പിക്കുക. ഇതല്ല നമുക്ക് വേണ്ടത്. ഇതൊരു പ്ലാസ്റ്റർ ഒട്ടിക്കുന്ന, അപ്പൊ അവിടെ പരിക്ക് കിടക്കണം. നമുക്ക് ആഴത്തിൽ പോയി എന്താണ് പ്രശ്നം എന്ന് കണ്ടെത്തി ശാശ്വ ശാശ്വതവും സുസ്ഥിരവുമായ ഒരു പരിഹാരമാണ് ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ടാണ് ആ രണ്ടു ഈ രണ്ട് വിഷയങ്ങളായിട്ട് നിവേദനം ഉൾപ്പെടുത്തിയെങ്കിലും ഇതിന് തൊട്ട് മുമ്പ് തന്നെ പർഷോത്തം റുപാലജി ഫിഷറീസ് മിനിസ്റ്റർ അദ്ദേഹത്തെ അറിയിക്കുകയും ഒരു കേന്ദ്ര സംഘത്തെ വരുത്തുകയും ചെയ്തു. അവരൊരു പഠന റിപ്പോർട്ട് ഓൾറെഡി അവിടെ പോയിട്ടുണ്ട്. ഇലക്ഷന് ശേഷം കാര്യമായ രീതിയിലുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം അതിനൊരു നടപടി ഉണ്ടാകുമെന്നാണ് എന്റെ വിശ്വാസം.
എന്താണ് കുടുംബത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ ഇനി?
അവരോട് തന്നെ ചോദ്യം ചെയ്യാം, അത് ഞാൻ പറഞ്ഞു പറയിപ്പിച്ച പോലെ.